ജൂൺ നാല് ചൊവ്വാഴ്ച ചില സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണലിൻ്റെ ഭാഗമായും അതിതീവ്ര മഴയെ തുടർന്നുമാണ് അവധി പ്രഖ്യാപനം. വിശദാംശങ്ങൾ അറിയുന്നതിന് മുമ്പായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വോട്ടെണ്ണലിൻ്റെ പശ്ചാത്തലത്തിൽ ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ ജൂൺ നാലിന് അവധി പ്രഖ്യാപിച്ചു. ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിലെയും മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിലെയും സ്ക്രീനിൽ കാണുന്ന സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ഗതാഗതക്കുരുക്ക് ഉണ്ടാകാതിരിക്കാനാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. സ്ക്രീനിൽ കാണുന്ന എല്ലാ സ്കൂളുകൾക്കും ജൂൺ നാലിന് ചൊവ്വാഴ്ച അവധി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടക്കുന്ന ഇന്ന് വിവിധ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പരിസരങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.